ഒരു രാത്രി കൂടി വിടവാങ്ങുവാൻ, ഒരു തള്ളുകൂടി മുഖം കാക്കുവാൻ, പതിയെ അണഞ്ഞങ്ങകലേക്ക് പോ കനലിൻ്റെ ചാരമാണ് നീ.
ജീവിതം ദുസ്സഹമായിരുന്നു.
ദുസ്സഹമല്ലണ്ണ, അസഹ്യം. കടം വാങ്ങിച്ച് കടം വീട്ടുന്ന ബുദ്ധിയുടെ തീവ്രത അളക്കാൻ അണ്ണനെങ്കിലും തോന്നിയല്ലോ. ബാക്കിയും കൂടെ പറ.
ഒരു രൂപത്തിലും താങ്ങാൻ പറ്റാത്ത രൂപത്തിലുള്ള ബാധ്യതകളാണ് ജനങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നത്.
എന്റെ അമ്മയെ നാറ്റിച്ച്.
തകർന്ന് തരിപ്പണമായി ഡിപ്രഷന്റെ പാരമ്യതയിൽ അന്തം വിട്ട് നിൽക്കുകയാണല്ലോ സഖാവേ. നാളെ തരി ആളിക്കത്തുമെന്ന് തള്ളി മറിക്കേണ്ട നേരത്തെ ഇങ്ങനെ മലർന്നു കിടന്ന് തുപ്പിയാലോ?
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ?
മറ്റതാ?
മറ്റേത്
ഏത്?
ഏറ്റവും നികൃഷ്ടമായ രൂപത്തിൽ മതന്യൂനപക്ഷങ്ങൾക്കെതിരായി, പ്രത്യേകിച്ച് മുസ്ലിംസിനെതിരായി ശക്തമായിട്ടുള്ള വിഷലിപ്തമായിട്ടുള്ള പ്രചരണം പ്രധാനമന്ത്രി അഴിച്ചുവിട്ടത്.
ആ, അങ്ങനെ ഫുൾ പവറിലേക്ക് വരട്ടെ. മതന്യൂനപക്ഷങ്ങൾക്കെതിരെ നികൃഷ്ടമായ പ്രചരണം പ്രധാനമന്ത്രി അഴിച്ചുവിട്ടത് ആരെയും ബാധിക്കാഞ്ഞത് അണ്ണന്റെ ദേശീയ പാർട്ടിയുടെ കരുത്തൊന്നുകൊണ്ട് മാത്രം. വർഗീയത പറഞ്ഞു പറഞ്ഞ് മതേതരത്വത്തിന്റെ വക്താക്കൾ ചമയാനുള്ള രാഷ്ട്രീയ ദാരിദ്ര്യം വേറൊരു പ്രസ്ഥാനത്തിനും ഉണ്ടായിട്ടില്ല. സഖാവെ, പുതിയ ചിഹ്നം കണ്ടുപിടിക്കാനുള്ള സമയം ഇങ്ങനെ അപഹാസ്യനായി പാഴാക്കേണ്ടതുണ്ടോ?
ഞാൻ മുത്തച്ഛന്റെ കൂട്ട് ഞാൻ മാത്രമല്ല, അവരെല്ലാവരും.
യഥാർത്ഥത്തിൽ ഒരു വർഗീയ കലാപത്തിലേക്ക് നമ്മുടെ രാജ്യം നീങ്ങുമോ എന്ന സംശയം പോലും ഉണ്ടായിരുന്നു.
ചെറിയ വായി വലിയ വർത്താനം പറയുക എന്ന് കാർന്നോമാര് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഭാരതത്തിന്റെ മണ്ണിൽ കാലുകുത്തി നിന്ന് ഇവിടെ വർഗീയ കലാപത്തിന് സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞ് സ്ഥാപിച്ച് സാധാരണക്കാരന്റെ മനസ്സിൽ വർഗീയത എന്ന വിഷം ഉൽപ്പാദിപ്പിക്കാൻ ശ്രമിക്കുന്ന നാലാം കിട രാഷ്ട്രീയ തന്ത്രം, ഇതൊക്കെ തന്നെയാണ് ഈ ഒരു തരിയിൽ ഒതുക്കിയത്.
ചുമ്മാ അല്ല ഉർവശി തിയേറ്റേഴ്സ് അടച്ചു പൂട്ടിയത്.
ഹിന്ദുത്വ ഏകീകരണത്തിന് വേണ്ടി എല്ലാ വഴിവിട്ട മാർഗങ്ങളും സ്വീകരിച്ചു.
ദാ വിഷം ചീറ്റിത്തുടങ്ങി. മതേതരവാദി എന്ന് നെറ്റിയിൽ എഴുതി വെച്ച് വർഗീയത ജീവനോപാധിയാക്കുന്ന വിരോധാഭാസത്തിന്റെ നാണംകെട്ട നേർക്കാഴ്ച. ഉള്ളിലുള്ളതറിയാതെ പുറത്തു വരുന്നതാ.
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
അമ്പലം പണിതതിന്റെ പേരിൽ വോട്ട് അടക്കം ചോദിച്ചു.
വായി വരുന്നതിങ്ങനെ പറഞ്ഞു പറഞ്ഞ് ട്രോളാനല്ലാതെ ഇവരുടെ ഒന്നും വായ്ത്താളം ആരും കേൾക്കാനില്ലെന്ന അവസ്ഥ വരെ എത്തി. കട്ടും കടമെടുത്ത് മുച്ചൂടും മുടിച്ച് വർഗീയത ആയുധമാക്കി ജനങ്ങളിൽ ഒരു വിഭാഗത്തെ വിഡ്ഢികളാക്കി ചിഹ്നം നിലനിർത്താൻ തറയ്ക്ക് താഴെ നിന്നും വാചാലരാകുന്ന നിങ്ങളൊക്കെ എന്ത് നേട്ടത്തിന്റെ പേരിലാണ് ഈ ഊറ്റം കൊള്ളുന്നതെന്നാ മനസ്സിലാകാത്തത്.
ഇന്ത്യ രാജ്യത്ത് ആദ്യത്തെ സംസ്ഥാനമായിരിക്കും എല്ലാ സീറ്റും ഇന്ത്യ മുന്നണിക്ക് സംഭാവന ചെയ്യുന്ന കേരളം.
സംഭാവന ചെയ്യാൻ പ്രസ്ഥാനമില്ലാത്ത അവസ്ഥയായി. എങ്കിലും കച്ചിത്തുരുമ്പൊരെണ്ണം കിട്ടിയ പിടിച്ച് ഞാലാൻ ആരും പഠിപ്പിക്കണ്ട. വന്നു വന്ന് ആർക്കു വേണ്ടി അലക്കണം എന്ന ധാരണ പോലും ഇല്ലാതായി.
കണ്ണഞ്ചിപ്പിക്കുന്ന വിജയം എൽ ഡി എഫിന് അനുകൂലമായിട്ടുണ്ടാവും.
കണ്ണ് അഞ്ചുമോ ആറുമോ എന്നറിയാൻ ഒരൊറ്റ രാത്രിയും കൂടി. തോൽവിക്ക് തൊട്ടു മുമ്പ് വരെ ആവേശം പ്രസംഗിക്കാനും തോറ്റു കഴിയുമ്പോൾ പതിറ്റാണ്ടുകളെടുത്താലും ദഹിക്കാത്ത ക്യാപ്സ്യൂൾ ഇറക്കാനും ഇറക്കിയ ക്യാപ്സ്യൂൾ ചീറ്റുമ്പോൾ വായുവിലെഴുതി കൂട്ടാനും തൊലിക്കട്ടിയുള്ള ഒരു പ്രസ്ഥാനം.
എന്ത് താമര വിരിയിക്കാനാണ്? പക്ഷേ എക്സിറ്റ് പോള് ഇത്തരമൊരു നിഗമനത്തിലെത്തുന്നത് അതിൻ്റെ പിന്നിലൊരു രാഷ്ട്രീയമുണ്ട്.
എക്സിറ്റ് പോളിന്റെ പിന്നിലെ രാഷ്ട്രീയം ഏതായാലും പൊതിച്ചോറിന്റെയും രക്ഷാപ്രവർത്തനത്തിന്റെയും ഒക്കെ പിന്നിലെ രാഷ്ട്രീയത്തിന്റെ അത്രയും ഭീകരമാവില്ല, അല്ലേ അണ്ണാ? എക്സിറ്റ് പോളിന്റെ ഇരട്ട സഹോദരൻ സച്ചിൻ പോൾ അണ്ണന്റെ അടുത്ത സുഹൃത്താണെന്നൊന്നും അനുസ്മരിക്കാതിരുന്ന ഭാഗ്യം.
ഇങ്ങനെ തലയ്ക്ക് വല്ല ഓളമുണ്ടോ?
എന്ന് മാത്രമല്ല, അത് കൂടുതൽ ജനങ്ങളിൽ സംശയവും ഉത്കണ്ഠയും ഉണ്ടാക്കുന്നതാണ്.
ഞങ്ങൾക്കൊരു ഉത്കണ്ഠയില്ല സഖാവേ. മികച്ച ഭരണം കാഴ്ചവെച്ച് തിരഞ്ഞെടുപ്പിനെ നെഞ്ചിടിച്ച് നേരിട്ട നിങ്ങളെല്ലാരും കൂടെ കൂടിയിരുന്ന് രാത്രി മൊത്തം ഇനി അങ്ങ് ഉത്കണ്ഠിച്ചാ മതി. യഥോ ധർമ്മസ്തതോ ജയ.
ജടാകടാക സംഭ്രമ ഭ്രമന്നിലിംബ നിർച്ചരി വിലോല വീജി വല്ലരി വിരാജമാനമൂർധനി ദഘ ധഗ ജ്വലല്ലലാടപട്ട പാവക കിശോര ചന്ദ്രശേഖര നദി പ്രദക്ഷിണം മമ.